ലൈവ് ഇടാൻ വേണ്ടിയാണോ ഷോപ്പ് ഓപ്പൺ ആക്കിയേ? കസ്റ്റമർ ഒന്നും കാണുന്നില്ലല്ലോ. കസ്റ്റമർ ഡീൽ ചെയ്യാൻ മുജീബുണ്ട് ഗൈസ്. മഞ്ഞപ്പല്ല് കണ്ടു എന്ന് പറയുന്നുണ്ട്, അത് സ്വർണ്ണാണ്. അഞ്ഞൂറ് കിട്ട കിട്ടാത്ത ജോബ് ചെയ്യണ്ട. അഞ്ഞൂറ് വേണ്ടടാ, മുന്നൂറ് മതി, അത്രേ വേണ്ടു വട്ടച്ചെലവിന്. മുതലാളിനോട് പോകാൻ പറ, ഞമ്മക്ക് റബ്ബില്ലേ. ഏ ഷോപ്പിന്റെ മുതലാളിനോടാണോ പോകാൻ പറയണ്ടേ? ബെസ്റ്റ്.
പടപ്പ് പാടപ്പോട്.
ആ സ്വർണം വിൽക്കുമോ?
ആ
ഇല്ല കേട്ടോ, വിൽക്കുന്നില്ല.
ഏത് സ്വർണം?
പൊന്നും കൂടത്തെന്തിനാ പൊന്ന് പാത്തു. നമ്മളെ മാപ്പിളമാര് പറയുന്ന ഡയലോഗാണല്ലോ.
എല്ലാ ഏത് പൊന്ന്?
പല്ല് ഒരു മഞ്ഞപ്പല്ല് കണ്ടപ്പോ ഞാൻ പറഞ്ഞല്ലോ സ്വർണ്ണാണ്. പാത്തു പാടട്ടെ.
മുജീബിന് മാത്രം കൂലി കൊടുത്താൽ മതി.
ബെസ്റ്റ്. മുജീബിന് മാത്രം. അയ്യടാ മുതലാ ഉസ്മാൻ ഉസ്മാൻ കാ മുതലാളിന്റെ കണ്ണിൽ നമ്മളാണ് കണ്ണിലുണ്ണികൾ അല്ലേണ റിസ?
റിസ ഫാസിലെ ഉം.
നമ്മളാണ് നല്ല കണ്ണിൽ. മുതലാളി വരുമ്പോ നമ്മൾ വേഗം എണീച്ച് മുട്ടലും തട്ടലും ചീറ്റലും.
മുട്ടല് തട്ടല് മുജീബിന് ഒരു സൈഡിലേക്ക് തട്ടി അങ്ങിടും.
ആ മുജീബിനാടാ ഫോണും കൊടുത്താടി ഇരുത്തും ഗൈസ്.
അതാണ് നമ്മളെ
നമ്മളെയാണ് ഫസ്റ്റ് മുതലാളി സെലക്ട് ചെയ്തത് കേട്ടോ. ഷോപ്പിലേക്ക് ഫസ്റ്റ് എടുത്തത് നമ്മളാണ്, ഫസ്റ്റ് സ്റ്റാഫ് കേട്ടോ.
മുതലാളി ലൈവിൽ ഒളിച്ചിരിപ്പുണ്ടോ? മുതലാളി കാണാൻ പറ്റൂല ഗൈസ്, ടോർച്ച് സെറ്റാ.
മുതലാളി കാണൂല. റിസത്താത്താന്റെ G K questions. Fasil Faiz ചോദിച്ചോളൂ. റിസനോടല്ല എന്നോട് ചോദിച്ചോളൂ, ഓക്ക് പേടിയാട്ടോ. ഉസ്മാൻ കാ ചായയൊക്കെ കുടിച്ചാ?
ദയവ് ഇത് തുടങ്ങല്ല ഗൈസ്.
പാത്തു പാടട്ടെ, പാത്തു പാടിത്തരൂ കേട്ടോ. പാത്തുന്റെ സൗണ്ട് ശരിയായിട്ടില്ല. ബബ്ലിഗം തുപ്പ് റിസ.
തുപ്പ് റിസ,
ആന്നെ തുപ്പ്.
നിങ്ങളെ തൊള്ളയിൽ കാണിക്ക.
ഇല്ല മുതലാളി ഭയങ്കര മുതലാണല്ലോ. അതാ ഗൈസ്, മുതലാളി ഭയങ്കര സാധന.
റിസ ഇപ്പൊ ബോധം കെടും.
യെസ്, ചോദ്യത്തിന്റെ പേര് അതാ കെട്ട് ഗൈസ്, ബോധ്യം കെട്ട്.
ആ നടാ വീണത്.
എനിക്ക് ഫാത്തിമ ഇക്കാനെ ഇക്കാനേക്കാളും ഇഷ്ടം റിസ ഇക്കാനെയാണ്. I love you Risa ഇക്ക.
റിസ ഇക്കാന്നോ റിസ ഇക്കാന്നോ
പറയുന്ന നോക്കിയാട്ടെ ഗൈസ്, ലൈവിൽ വന്നിട്ട് ഒരാളെ മാത്രം പുകഴ്ത്തുക. അനുകൽ അനാമിക.
അങ്ങനെ പറയരുത് അനാമിക. നമ്മൾ രണ്ടുപേരും തുല്യരാണ്.
എനിക്ക് സങ്കടായിനി ഗൈസ്.
റിസ നിന്നെ ഇന്ന് കരയിപ്പിക്കും. നിങ്ങൾ ഇന്ന് കരയിപ്പിക്കും എനിക്കറിയാം ഗൈസ്, എനിക്കറിയാം. റിസേനെ കരയിപ്പിക്കുമല്ലോ ഇന്നോല്.
ടൈസൺ ലണ്ടൻ വന്നിട്ടുണ്ട്, ചോദ്യം ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
ആ പാവത്തിന് ഇങ്ങളെ രണ്ടിനെയും കിട്ടിയുള്ള കടയിൽ വെക്കാന്.
തീർച്ചയായും ചോദിച്ചോളൂ. യെസ് ഗൈസ്, പക്ഷെ നമ്മൾ നല്ല ഡീസന്റ് ആട്ടോ, നമ്മൾ നല്ല ഡീസന്റ് ആണ് ഗൈസ്.
ചോദ്യം ചോദിക്കട്ടെ, ചെറിയ ആളുകളെ വെച്ച് പല്ലാണോ?
ചെറിയ ആളുടെ വെപ്പ് പല്ല് ആണോ? യെസ് ഗൈസ്, വെപ്പാണ്.
ഇളകും ഗൈസ്.
ടൈസൺ ചോദ്യം ചോദിക്കുക. ഉസ്മാൻ കാക്ക് എന്തല്ല അറിയണ്ട്?
റിസ പോരാ പാത്തു
റിസ പോരാ, പാത്തു ആണ് സൂപ്പർ അയാൻ പറയുന്നുണ്ട്.
അതന്നെ, അതെനക്കും അറിയാം.
ഉം.
ഞാൻ വന്നു, എന്റെ നാത്തൂനല്ലേ.
അഷ്റഫ് ഓക്കെ. മുതലാളി എന്നാ കണ്ണു പൊട്ടനാ ഷാനിയേ.
മുതലാളി എന്നാ കണ്ണു പൊട്ടനാ. മുതലാളിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി ഈക്കളിയാവും.
ആ നമ്മളെ അന്ന നമ്മളെ അന്നദാനം ചെ- ഛെ, അന്നദാഹി എന്നേലും പറയാ ഗൈസ്, പറയൂ guys. Help line, sorry life line അല്ല, നമ്മളുടെ അ- അന്ന അന്നപൂർണേശ്വ അല്ല, എന്താ പറയാ, നമുക്ക് നമ്മളെ അന്നമാണ് നമ്മളെ മുതലാളി.
എന്താണ് ഗൈസ് സൈക്കോളജി?
സത്യം ദൈവം ആരാ?
സൈക്കോളജീന്റെ സൈക്കോളജി എന്നാ നിങ്ങൾ ആരെങ്കിലും കറക്റ്റ് പറയുകയാണെങ്കിൽ സൈക്കോളജി സൈക്കോളജി എന്ന് വെച്ചാൽ എന്ത്?
സത്യദൈവ ദൈവ സത്യദൈവം എന്തിന്റെ? സൈക്കിളിന്റെ ഓളജി അതാണോ? ആണോ?
അല്ല, സൈക്കോളജി
അല്ലല്ല.
ഞാൻ പറഞ്ഞുതരാം അടുത്ത്.
യെസ്, അന്നദാതാവ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ മുതലാളിനെ അങ്ങനെ പറയരുത് കേട്ടോ.
ഇങ്ങനെ മുതലാളിയെ കാണാൻ കൊറേ ആയി ഇങ്ങനെയുണ്ട്.
കക്ക കക്ക ക. ഇങ്ങളെ മുതലാളിയെ ഒന്ന് കാണണം, കുറേ ആയി ഇങ്ങളെ മുതലാളിയെ കണ്ടിട്ട്.
കക്ക
തീർച്ചയായും കാണിച്ചു തരാം കേട്ടോ. സത്യം ദൈവം ആരാ? സത്യത്തിലെ ദൈവം പൃഥ്വിരാജല്ലേ ഗൈസ്? സത്യം സിനിമയിലെ ദൈവം.
മെസ്സേജ് മുക്കല്ലേ പാത്തു.
ജിഞ്ചി എന്താ അയച്ചേ?
ജീജി ഒന്നും അയച്ചിട്ടില്ല ഇനി.
ജീജി അയച്ചതൊന്നും കൂടെ അയക്ക്, ഞാൻ വായിച്ചു തരാം കേട്ടോ. ഇവള് ചോദിച്ച ചോദ്യത്തിന് നമ്മളെ മുഹമ്മദ് അയാനൊക്കെയാണ് ചോദ്യം കൊണ്ട് വന്നത്. ഉത്തരം പറ.
അതന്നെ ഉത്തരം പറ.
സൈക്കോളജീന്റെ ഉത്തരം.
സൈക്കോളജി എന്നാൽ എന്ത്?
ഓ അങ്ങനെയാണ്. ആ മമ്മൂട്ടിയാണ്.
സൈക്കോളജി എന്നാൽ എന്ത്?
മമ്മൂട്ടിയാ പോലും. Big magic girl.
എന്റെ ഫുൾ Support ഉണ്ടാവും, ഇത് പറയാൻ വന്നതാ.
Thank you Ashraf K P, thank you so much.
മുതലാളിക്ക് ഇവർ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ്.
Ashraf എവിടെയാ സ്ഥലം എന്ന് കമന്റ് ചെയ്യട്ടോ.
മുഹമ്മദ് അയാനെ, ഞാൻ ചോദിച്ച ക്വസ്റ്റ്യന്റെ ആൻസർ അങ്ക് വേണം.
ആൻസർ പെട്ടെന്ന് കൊടുക്ക്
ഫാസിലും അതേപോലെ തന്നെ മുഹമ്മദ് അയാനും എവിടെയും പോയി നോക്കാനും പാടില്ല.
അമ്മോന്ന്.
സൈക്കോളജി എന്നാൽ എന്ത്?
ഞാൻ അനക്കറിയുന്ന ഉത്തരം പറഞ്ഞു, സൈക്കിളിന്റെ ഓളജിന്ന്.
ഉത്തരം പറയൂ.
ഉത്തരം പറയോ ടൈസൺ ലണ്ടൻ?
ആ സൈക്കോളജി എന്നാൽ എന്ത്?
ഉത്തരം പറയോ? Hi dear Khadeeja, hi hi hi. എന്തൊക്കെയാണ് വിശേഷം?
വേം പറഞ്ഞു, വേം പറഞ്ഞു.